നമസ്കാരം and welcome back to yet another video. Thumbnail നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വിഷയം എന്താണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓൾറെഡി എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയം പറഞ്ഞ് അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് ഇവൻ എന്താടാ ഇതുകൊണ്ട് വീണ്ടും വരുന്നത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ഇട്ടിരുന്നു. ആ വീഡിയോൻ്റെ തംബ്നെയിൽ ഫസ്റ്റ് ഇങ്ങനെയായിരുന്നു, diya Krishna കാട്ടുതീയോട് മാപ്പ് പറഞ്ഞു. അതായത് കാട്ടുതീ പറഞ്ഞാൽ ബിഗ് ബോസ് കാണുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാലോ ഉദ്ദേശിക്കുന്ന ആരെയാണെന്നുള്ളത്. സിജോനെയാണ് ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. സിജോ തീയായി പോയിട്ടുള്ള സിജോ കാട്ടുതീ, അതിനുള്ളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാട്ടുതീയും കൊണ്ട് സിജോ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന സിജോൻ്റെ മുന്നിൽ ദിയ കൊണ്ട് ചെന്നു. അപ്പോൾ ദിയ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ചെരാതാണല്ലോ, ചെറിയ വിളക്ക് ചെന്നിട്ട് കാട്ടുതീയായി ചെന്ന് അവിടെ മാപ്പ് പറഞ്ഞ് പോന്നു എന്നുള്ളൊരു കണ്ടീഷനാണ് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതും അങ്ങനത്തെ ആ ഒരു തംബ്നെയിൽ ഇട്ടതും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് മാപ്പ് പറഞ്ഞത് സിജോനോടും കൂടി കൂടിയിട്ടാണ്. അതായത് സായിനോടും സിജോനോടും കൂടിയാണ് രാവിലെ diya Krishna മാപ്പ് പറഞ്ഞ് എന്നുള്ള രീതിയിലാണ് രാവിലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കതിന് മനസ്സിലായി, നമുക്ക് അതിൻ്റെ വിവരം കിട്ടി. ചാത്തന്മാർ നമ്മുടെ കയ്യിൽ ഇൻഫർമേഷൻ എത്തിച്ചു തന്നു. ആക്ച്വലി diya Krishna മാപ്പ് പറഞ്ഞത് സായിനോടാണെന്നുള്ളത്, സീക്രട്ട് ഏജന്റിനോടാണ് diya Krishna മാപ്പ് പറഞ്ഞിട്ടുള്ളത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആ തംബ്നെയിൽ അനുസരിച്ച് മാറ്റിയത്. പിന്നെ കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചത് എന്തുകൊണ്ടാണ് തംബ്നെയിൽ മാറ്റിയതെന്നുള്ളത്. റീസൺ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് വിചാരിച്ച സിജോനോടാണെന്നുള്ള, പക്ഷേ പിന്നീട് മനസ്സിലായി. പിന്നീട് മനസ്സിലായത് മാത്രമല്ല, മനസ്സിലായതിന് കുറച്ച് തെളിവുകളും കൂടി ഉണ്ട്. തെളിവല്ല, കുറച്ച് വീണ്ടും നമ്മളിപ്പോൾ സ്റ്റോറിയാണല്ലോ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇൻസ്റ്റഗ്രാം സ്റ്റോറി, ഇൻസ്റ്റഗ്രാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന കഥകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ അങ്ങനത്തെ ഒരു കഥ, ഒരു സീരീസ് ഓഫ് കഥ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ദിയാകൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി നോക്കിയപ്പോൾ ഒരു ട്രെയിന് പോലെ കിടക്കുകയാണ്, ഒരുപാട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷിച്ചത് എന്താ, സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കൊട്ടേഷൻ കോട്ട്സ് ഒക്കെ ഇല്ലേ, പല ആൾക്കാർ പറഞ്ഞിട്ടുള്ള മഹാന്മാർ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങൾ കോട്ട്സൊക്കെ കോൺടെക്സ്ച്വലായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ അതല്ല, അവരൊരു Q&A പോലെ ഇൻസ്റ്റാഗ്രാമിലൊരു പോളോ ക്വസ്റ്റൻ എന്തോ വാട്ടെവർ Q&A പോലെ അതിൽ ഇൻസ്റ്റാഗ്രാമിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് കുറച്ച് ആൾക്കാരോട് ചോദിച്ചതിനുള്ള മറുപടി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ അധികം ലെങ്തി ആക്കുന്നില്ല, വീഡിയോ വളരെ ക്വിക്കായിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. മാപ്പ് പറഞ്ഞത് സായിനോടാണ്. അതായത് സായിനെ ആ കമൻറ്റിൻ്റെ അടിയിൽ പോയിട്ട് പറഞ്ഞൊരു കാര്യത്തിന് വേണ്ടി പേഴ്സണലി മെസ്സേജ് പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. നോ പ്രോബ്ലം, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ തീർന്നു. പക്ഷേ ആ പ്രശ്നങ്ങൾ തീർന്നതിലൊരു കാര്യത്രേ പറയാനുള്ളൂ. ഒരു കോട്ട് വലുതാക്കി കാണിച്ചിട്ട് ഈ മാപ്പ് ചെറുതായിട്ട്, അതായത് മാപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞോന്നുള്ള അറിയില്ല. അതായത് പറയാനുള്ള കാര്യങ്ങൾ, അതായത് കൊട്ടേഷൻ, അതായത് സോറി ഞാൻ പറയുന്നു, എന്ത് റീസൺ കൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ആക്ച്വലി ചെയ്തു എന്നുള്ളത് വളരെ ചെറുതാക്കിയിട്ട് ആരും കാണാത്ത രീതിയിൽ എന്നാൽ ഞാൻ എഴുതുകയും ചെയ്തു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ നിന്ന് ആർക്കും മനസ്സിലാവും വേണ്ട എന്നുള്ള രീതിയിൽ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു, കുറേ പേർക്ക് ഫീൽ ചെയ്തു. ആ ഒരു കുറച്ച് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, കോമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി ഇന്ന് ഞാൻ നോക്കുമ്പോൾ ദിയാകൃഷ്ണയുടെ, അല്ല അതിന് മുന്നേ സിജോൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. സിജോ ഒരു വീഡിയോ ഇട്ടു, അത്യാവശ്യം എനിക്ക് തോന്നുന്നു 5-6 ലക്ഷം വ്യൂസ് കിട്ടിയിട്ടുണ്ട് സിജോ ഭാര്യയും കൂടി ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. അതിനുശേഷം ഇന്ന് നോക്കുന്ന സമയത്ത് ദിയാകൃഷ്ണയുടെ ഒരു ഈ കുറച്ച് ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഉണ്ട്. അപ്പോൾ ആ സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. വീണ്ടും അഗെയിൻ ഒരു കൊട്ടേഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പറയുന്നത്, അന്നത് കാണാനില്ലല്ലോ, ഇത് പിന്നെ തന്നെയാണല്ലോ പരിപാടി, ഇത് എന്താ സ്ഥിതി, ഞാൻ ഇതൊന്ന് ചെറുത് ഇപ്പം കാണണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ ഇനിയെങ്കിലും സ്റ്റോറി ഇടുന്ന സമയത്ത് ഈ കണ്ണ് കാണാത്ത ആൾക്കാർക്കും വെച്ച് ഈ കാഴ്ചശക്തി കുറവുള്ള ആൾക്കാർക്കും കൂടി മനസ്സിലാക്കുന്ന രീതിയിൽ ഇടണം എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഒരു മിനിറ്റ്, അതിന് മുന്നേ ഞാനിതൊന്ന് ക്ലിയർ ചെയ്യട്ടെ. ക്ലിയർ ചെയ്തതിന് ശേഷം കാണിക്കാം എന്താണ് ഒരു സ്റ്റോറി. സ്റ്റോറി കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. സംഗതി ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുത്ത് അതിനുള്ള എന്താണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞുള്ള കാര്യം നമ്മളിവിടെ ഒന്ന് പറയുന്നു. നമുക്കൊരു കോണ്ടന്റ് അല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് use your energy on the right people എന്നിട്ട് അടിയിൽ എഴുതിയിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് എഴുതുള്ളൂ കേട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്തിനാ ചെറുതാക്കി എഴുതുന്നത്? Best lesson 2025 taught me, എന്നെ 2025 പഠിപ്പിച്ച ഏറ്റവും നല്ല ഒരു പാഠം എന്ന് പറഞ്ഞാൽ if you don't know someone let it stay that way. Stay away ആണോ ഉദ്ദേശിച്ചത്? മറ്റാൾ പറഞ്ഞാൽ റിയാസ് എന്താ റിയാസ് സലീം പറഞ്ഞാൽ സ്റ്റേ അവേ സ്റ്റേ അവേ, അതല്ല ആ സ്റ്റേ അവേ അത് പറയാം. If you don't know someone let it stay that way. അത് അങ്ങനെ തന്നെ നോട്ടെ, നിങ്ങൾക്ക് ആരെങ്കിലും അറിയില്ലെങ്കിൽ അവിടെ തന്നെ നോട്ടെ, നിന്നോട്ടെ, അവിടെ തന്നെ ഇരുന്നോട്ടെ, വേണ്ട വേണ്ട. Don't make them എന്നുള്ളതിനാണ് make them popular overnight. ഒരൊറ്റ രാത്രി കൊണ്ട് അവരൊരിക്കലും ഫേമസ് ആക്കണ്ടെന്ന്. അത്ര ഫേമസ് അല്ലാത്ത ആൾക്കാരല്ല കേട്ടോ അവർ, നിങ്ങൾക്കറിയില്ല എന്നേ ഉള്ളൂ. ഈ സിജോൻ്റെ കഴിഞ്ഞ ഒരാഴ്ച, ഓ സീരിയസ്ലി അത് ഞാൻ പറയുമ്പോൾ എനിക്കിപ്പോഴും ഒരു ഓർമ്മകൾ, ഒരാഴ്ചത്തെ ഓർമ്മകളാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഷോർട്സിലൂടെയും റീൽസിലൂടെയും കംപ്ലീറ്റ് കാര്യങ്ങൾ വന്നിരുന്നത് സിജോൻ്റെ കല്യാണമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സിജോ ആ കല്യാണത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേക്ക് നിങ്ങളിലേക്ക് എത്താൻ, നിങ്ങൾ ആരോ അയച്ചെന്നൊക്കെ പറയുന്നു, നിങ്ങളിലേക്ക് എത്താനും ആ കേക്ക് തേക്കുന്നത് നിങ്ങൾ കാണാനും അത് റിയാക്ട് ചെയ്യാനുള്ള റീസൺ. ഓക്കെ, അവർ ഓൾറെഡി കുറച്ചൊക്കെ പോപ്പുലറാ തോന്നുന്നു. അഞ്ഞു പോട്ടെ, അവർ പോപ്പുലറാണോ അല്ലയോ എന്നല്ലല്ലോ നമ്മുടെ വിഷയം. അടുത്ത സ്റ്റോറി ഇത് ഓരോരുത്തർ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. ഓ my God, അടുത്ത എന്താ? Anything to ask me. The most viewed video in, ഒരു കൈ വെച്ചിട്ടുണ്ട് അവിടെ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടെന്നുള്ള അറിയില്ല, കൈ വെച്ചിട്ടുണ്ട്. അതായത് ഇൻ സിജോസ് എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അതവിടെ കൈ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ ചങ്ങായിക്ക് അങ്ങനെയെങ്കിലും പോപ്പുലാരിറ്റി കൊടുക്കണ്ട വെച്ചിട്ട് അവനെ കൈ മറിച്ചിരിക്കുന്നത്. അങ്ങനെ പറ്റുമോ നമ്മൾ കൊടുക്കുന്ന പോപ്പുലാരിറ്റി? സിജോനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. The most viewed video in Sijo's channel is about you. They got what they want. ആ നല്ല 5 ലക്ഷം അതിന് കിട്ടിയിട്ടുള്ള അവരെ ആദ്യ രാത്രി കുളമായി എന്ന് പറഞ്ഞാണ് ഒരു മില്യൺ ആൾക്കാർ കയറി കണ്ടിട്ടുള്ളത്. അവൻ്റെ ആദ്യ രാത്രി എങ്ങനെയാണ് കുളമായത് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറിയിരിക്കുന്നത്. നിങ്ങളെ വീഡിയോ ഒന്നല്ല, ഇവരുടെ വീഡിയോയ്ക്ക് ആകെ 5-6 ലക്ഷം, 5-6 ലക്ഷം വെറും ഒന്നും അല്ല കേട്ടോ. 5-6 ലക്ഷം വലിയ എമൗണ്ടാണ്, വലിയ വലിയ വ്യൂസാണ്. എന്താണെന്നുണ്ടെങ്കിലും അതല്ല, എന്നാലും അവർക്ക് കിട്ടിയത് കിട്ടി. പിന്നെയും ദേ ചെറിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, charity is my best policy. Oh my God, let this be my wedding gift. Oh my God, wedding gift. Also thanks for sharing his name. I got to know finally. അത് ശരി, ഇവൻ്റെ പേര് അറിയില്ലായിരുന്നു കേട്ടോ, ഇപ്പം അറിയാട്ടോ. അത് ശരി, ഇപ്പം അറിയായിരുന്നു അല്ലേ? ചാരിറ്റി അവനെ അറിയില്ല കേട്ടോ. അവൻ്റെ അപ്പോൾ പേരറിയാത്ത സിജോയ്ക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ പരിചയപ്പെട്ട സിജോയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു diya Krishna ഈ വെഡ്ഡിങ് ഗിഫ്റ്റ്. അതെന്താണെന്ന് വെച്ചാൽ അവർ ഒരു 6 ലക്ഷം വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ എത്ര ഡോളർ കിട്ടുന്നുണ്ടാവും എനിക്കറിയാം, പക്ഷെ എന്നാലും നിങ്ങൾക്ക് അറിയാനുള്ള അറിയില്ലല്ലോ. അപ്പോൾ എത്രത്തോളം അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ അത്രയും വില കൂടിയ ഗിഫ്റ്റാണല്ലോ diya Krishna കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നത് കുറച്ച് വലിയൊരു സാധനം കേട്ടോ. വായിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, വായിക്കണ്ടേ, വേണ്ടാത്തൊരു എന്നാലും കുറച്ച് നേരം അവിടെ ഇരിക്കുന്നുണ്ട്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ. I love, അതായത് ഇതെന്താ ഇത് ഇവരോട് ചോദിച്ചിരിക്കുന്നത്, ഇതിനോട് ചോദിച്ചിരിക്കുന്നത് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോന്ന് അതാ ചോദിച്ചിരിക്കുന്നത്. Will you ever want To go Bigg Boss? ഇതിനോടൊക്കെ എന്തിനാ അങ്ങനത്തെ ചോദ്യം ചോദിച്ചു? ആ ഊള ചോദ്യം ആരാ ചോദിച്ചത്? ഇതിവരൊക്കെ ബിഗ് ബോസ് പോവോ? ഇത് ഇവരെന്നെ എഴുതി ഉണ്ടാക്കണതാണോ? ആരാ ഇതിനോടൊക്കെ ബിഗ് ബോസ് പോവോ ചോദ്യം ചോദിക്കുക? ഇവരൊക്കെ ഇതൊന്നും ആവശ്യമില്ലല്ലോ. അവർക്ക് അങ്ങനെ ഫെയിമും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ഇത് വെരി ഫേമസ്, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ബിഗ് ബോസ് പോകുമെന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ചോദിച്ചവൻ അവനെ വിളിച്ചുകൊണ്ട് അവനെ ഡ്രോ കൊടുക്കാൻ. I love and respect Mohanlal sir, but I have personally met him more than thrice. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ മോഹൻലാൽ സാറിനെ കണ്ടിട്ടുണ്ട്. He's the only person I know and like about Bigg Boss. Big ബോസിനെ കുറിച്ച് ഒറ്റ കാര്യം മാത്രമായിരുന്നുള്ളൂ, ലാലേട്ടനാണ്. ലാലേട്ടൻ ശരിയാണ്, സത്യം. Other than that, even if I get paid in lakhs, I won't set my foot there. ഓ, എനിക്ക് ലക്ഷങ്ങൾ തന്നാലും ഞാൻ എൻ്റെ കാല് പോലും ബിഗ് ബോസ് ഹൗസിലേക്ക് വെക്കില്ല എന്ന് പറയണത്. പണി ഞാൻ മനസ്സിൽ വന്നതല്ല, കീറും, വിവരം അറിയും, വലിച്ചു കീറും. ബിഗ് ബോസ് കണ്ടാൽ അറിയാം. ബിഗ് ബോസിൽ ഇപ്പോൾ കഴിഞ്ഞ സീസൺ കണ്ടിട്ടൊന്നും ബിഗ് ബോസിനെ വിലയിരുത്തണ്ട. അതിൻ്റെ മുന്നൊരു സീസൺ ഉണ്ടായിരുന്നു, അതിൻ്റെ മുന്നേ സീസണുകളൊക്കെ ഉണ്ടായിരുന്നു. ആ സീസണുകളൊക്കെ എത്തിയെന്നുണ്ടെങ്കിൽ വലിച്ചു കീറും. പിന്നെ ലക്ഷങ്ങളൊക്കെ തന്നതിൻ്റെ പരിപാടിയൊക്കെ പോകുമ്പോഴൊക്കെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഒന്നും നേരത്തെ ഇട്ടിട്ടൊന്നും നടക്കുന്നുണ്ടാവില്ല. I think Pearle Chechi and Sreenish was the only people I knew as contestants of Bigg Boss. നേരത്തെ പറഞ്ഞ മോഹൻലാലിനെ മാത്രമല്ല, ലാലേട്ടനെ മാത്രമേ അറിയുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ പേളി ശ്രീനിഷിനെ അറിയും. ഇനി കൂടുതൽ ആൾക്കാരുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതൊക്കെ ഇവരൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇവരൊക്കെ തന്നെ അറിയുള്ളൂ. അല്ല, നമുക്ക് വേറെ ഉള്ളവരെ അറിയാലോ അല്ലേ? വേറെ കഥ ആവട്ടെ. നിങ്ങൾക്ക് വേറെ ഉള്ളവരെ അറിയണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. വെറുതെ അങ്ങനെ ഇരിക്കല്ല സിനിമ ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട്. ബാക്കി ആരെയും അറിയില്ല. ഓ my God. But അതിൻ്റെ ഇത് ഇംഗ്ലീഷാന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റൈല് ബാക്കി ആരെയും അറിയില്ല എന്നാ പറയാൻ വെച്ചാൽ ബാക്കി മലയാളം കേട്ടോ. ബാക്കി ആരെയും അറിയില്ല, ബട്ട് അതിൻ്റെ പേരിൽ ഒഫൻഡഡ് ആയിട്ട് കാര്യമില്ല. അതായത് ഇവരെ അറിയില്ല എന്ന് വിചാരിച്ചാൽ അവരാർക്കും അതൊന്നും അവർക്ക് അങ്ങനത്തെ ഒഫൻസ് ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളറിയില്ല എന്ന് വിചാരിച്ചാൽ അവർ ഒഫൻഡഡ് ആവുമോ? ഉണ്ടായിരിക്കല്ലേ, നമുക്കറിയില്ലല്ലോ, നമ്മളല്ലല്ലോ അവരുടെ സ്ഥാനത്തിലെ. എന്നെ അറിയാത്ത കോടിക്കണക്കിന് ആളുകൾ ഉണ്ട്. എന്നെ അറിയാത്ത കോടിക്കണക്കിന് ആളുകൾ ഉണ്ട്. But that doesn't mean they are bad people. അതില്ല കേട്ടോ, അങ്ങനെ നമ്മൾ അങ്ങനെ പറയുന്നില്ലല്ലോ. പക്ഷേ ബിഗ് ബോസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറയാൻ കാരണം വെച്ചാൽ അത് വേറെ റീസൺ. രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണാം, അതിനും കിട്ടും രണ്ട് view. But that doesn't mean they are bad people. So if I said I don't know you, that probably means you would be someone who has not become popular enough to catch my attention. ഇതാണ് എനിക്ക് ഏറ്റവും, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓ, ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഞാൻ അറിയുന്നതിൽ അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി അത്രയ്ക്ക് പ്രസക്തി നിങ്ങൾക്ക് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ്, this shows your this thing. നിങ്ങളുടെ ആ ഒരു ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് ഇതിൽ കാണിക്കുന്നുണ്ട്. ആറ്റിറ്റ്യൂഡ് it's good actually ഉണ്ട് കേട്ടോ. നിങ്ങൾ അതിനുണ്ട് കേട്ടോ, ഇവരതിനുള്ള ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ആരെങ്കിലും പറയണം. അപ്പോൾ ഞാനൊക്കെയാണ് ഇങ്ങനെ പറയുന്നത് ചേർക്കുന്നുണ്ട്. ഇവർ അതിനകത്ത് കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണ്. Oh my God, പിന്നെ എവിടെ പോയി അത്? പിന്നെ പോയി. Accept it and move on and rather being offensive. Offensive on, accept ചെയ്ത് മൂവ് ഓൺ. എവിടേക്കെങ്കിലും പോ, ആക്സെപ്റ്റ് ചെയ്തിട്ട് പോ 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 പോ. If you get പാലമരത്തിലേക്ക് പോ. If you get a magical power that can change one thing, oh, നിങ്ങൾക്കൊരു മാജിക്കൽ പവർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? Tough question. ഓ, ഭയങ്കര tough question. Okay, I would love to enter the mind of YouTube CEO. I would love to enter the mind of YouTube CEO എന്ന്. യൂട്യൂബിൻ്റെ സിഇഒൻ്റെ തലേൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. എന്നിട്ട് and come up with a new update on YouTube where if it isn't your own content, your channel gets deleted. Oh my God, അത് ശരിയാ, അത് ശരി. അങ്ങനെ നമ്മളെയാണല്ലോ മച്ചമ്പി യൂട്യൂബ് സിഇഒൻ്റെ തലയ്ക്കകത്ത് കയറിയിരിക്കും. മര്യാദയ്ക്ക് പോണൊരു പ്രസ്ഥാനം കേട്ടോ. യൂട്യൂബ് സിഇഒൻ്റെ തലയ്ക്കകത്ത് ഇനിയിപ്പോൾ diya Krishna കയറിയിരിക്കാൻ പോവാ. മര്യാദയ്ക്ക് പോകുന്ന ഒരു പ്രസ്ഥാനെങ്കിലും പോട്ടെ. എൻ്റെ ഭഗവാനെ, എന്തൊക്കെ എന്നിട്ടെന്താണറിയുക, പുതിയ അപ്ഡേറ്റ് കൊണ്ടുവരാത്ര യൂട്യൂബിൽ. സ്വന്തം കണ്ടന്റ് അല്ലെങ്കിൽ ചാനൽ ഡിലീറ്റ് ചെയ്ത് പോവുക. ഭയങ്കര ബുദ്ധി ബുദ്ധി കേട്ടോ അണ്ണന്, വയറ് നിറച്ച് ബുദ്ധിയാന്ന് പറഞ്ഞ പോലെ ആയാലത്. വയറ് നിറച്ച് ബുദ്ധിയാണല്ലോ യൂട്യൂബ്. ഇത് പുതിയ ഇത് യൂട്യൂബിൽ ഇത് കേൾക്കണ്ട കേട്ടോ ഭഗവാനെ, ഞാൻ ഈ വീഡിയോ ചെയ്തും പോയല്ലോ. ഇനി ആരെങ്കിലും കാണുമോ? യൂട്യൂബിൻ്റെ ആൾക്കാരെങ്കിലും കാണുമോ? ഇതിനെ പിടിച്ച് CEO ആക്കുമോ? അല്ല, ഇതിൻ്റെ CEO അല്ലല്ലോ അല്ലേ? സിഇഒൻ്റെ ബ്രെയിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ ആഗ്രഹം. അതായത് അവനാൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് പോവാ. ഇപ്പോൾ ന്യൂസ് ആരെങ്കിലും ന്യൂസ് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആ ഡിലീറ്റ് ചെയ്ത് പോവാ. എന്നിട്ട് സ്വന്തമായിട്ട് അവനവൻ്റെ വീട്ടിലെ ചക്കയും ബാക്കിയും മാങ്ങയും തേങ്ങയും പറയണ വ്ളോഗുകൾ. ഞാൻ ഇവരെ കേട്ടോ പൊതുവേ അത് മാത്രം മതിയോ? പ്രഗ്നൻസി അതൊക്കെ സ്വന്തമാണല്ലോ അല്ലേ? ഫാമിലി വ്ളോഗ്, അടിപിടി, ഇത് മാത്രം മതി യൂട്യൂബിൽ. അതായത് വിമർശനത്തിന് ആരും സ്വന്തം കണ്ടന്റ് മാത്രം, കോണ്ടന്റ് മാത്രമേ പാടുള്ളൂ. പുറത്തുനിന്ന് ഒരാളും വന്നിട്ട് ആരും വിമർശിക്കാൻ പാടില്ല. എന്നാൽ അവനാൻ്റെയൊക്കെ ഇതിലിടും വേണം അല്ലേ? ഇത് യൂട്യൂബിന് മാത്രമേ ബാധകമുള്ളൂ, ഇൻസ്റ്റാഗ്രാമിന് ബാധകമുണ്ടാവോ? അതിൻ്റെ CEO വേറെ ആളല്ലേ അല്ലേ? മാർക്ക് സക്കർബർഗ് അല്ലേ? Zuckerberg deleted. How about that? Pretty good. അല്ല, പ്രെറ്റി കൂൾ. ആ ശരി, pretty cool, isn't it? Cool അല്ലേ അത്? Pretty cool. Fool. I will be able to prevent so many depressive people and suicides. Oh my God, അത് നല്ലൊരു ഉദ്ദേശമായതുകൊണ്ട് നമ്മളതിനെ ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുന്നു കേട്ടോ. അവർക്ക് ഡിപ്രഷൻ വേറെ ഒന്നുമില്ല, അവർക്ക് അവരുടേതല്ല പ്രശ്നം. സോറി കേട്ടോ, എൻ്റെ മിസ്റ്റേക്ക് കേട്ടോ. ഞാൻ അവസാനത്തെ ആദ്യം വായിക്കണമായിരുന്നു, എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ആദ്യം തുടക്കം വായിക്കരുതായിരുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ സിഇഒൻ്റെ തലക്കകത്ത് കയറിയിരിക്കണം എന്നുള്ളത് അവർ ഉദ്ദേശിച്ചത് സൂയിസൈഡും ഡിപ്രഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനാണ്. പിന്നെ അതെന്തോ ഏതോ ഒരാൾ ആരെന്തോ ബ്ലോക്ക് ചെയ്ത് പോയി എന്ന് ചോദിച്ചാൽ എന്തോ ഒരു മറുപടി അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ The previous Bigg Boss season was considered one of the worst. അത് സത്യം കേട്ടോ, അത് ഞാനും പറയുന്നു. With most viewers losing interest and stopping mid-season, it's no surprise that many are less familiar about the contestants. But the contestants themselves are not ready to accept it. അത് സത്യം കേട്ടോ, അത് സത്യം. കഴിഞ്ഞ സീസൺ അത്ര വലിയ സുഖമില്ലാത്ത സീസൺ, എനിക്കിഷ്ടമായില്ല. Still people are crying in the corner as I don't know their names. ഇതന്നെ പറഞ്ഞുകൊണ്ടുണ്ടല്ലോ. It's not my fault that you ain't dance master Vikram. ആ, എനിക്ക് തന്നെ ബോറടിക്കുന്നത്. അവസാനത്തെ എടുക്കുക. എന്തിനാ ആവശ്യമില്ലാത്ത വള്ളി പിടിക്കാൻ പോകുന്നത്? ദിയയോടുള്ള ഹേറ്റ് യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്നു. യെസ്, യൂസ് ഹേറ്റ് എന്നല്ല, കോണ്ടന്റ് യൂസ് ചെയ്യുന്നു. നല്ലതാണെങ്കിൽ നല്ലത് പറയും. കയറാണെന്ന് വെച്ച് വലിച്ചത് കൊരങ്ങൻ്റെ വാലോ? കയറാണെന്ന് വെച്ച് വലിച്ചത് കൊരങ്ങൻ്റെ വാലാണെന്ന് അറിഞ്ഞില്ല. അതായത് അവരെ വലിക്കാൻ നിന്നത് അവർ കൊരങ്ങൻ്റെ വാലാന്നുള്ളത് അറിഞ്ഞില്ല. അപ്പോൾ കൊരങ്ങൻ്റെ വാലാന്ന് അറിയാതെയാണ് പല ആൾക്കാരും വലിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ചെറിയൊരു വീഡിയോയിൽ നിർത്തുമെന്ന് വെച്ചിട്ട് ഏകദേശം 13.5 മിനിറ്റ് ആയിട്ടോ. വല്ലാത്ത കഷ്ടമാണ്. നിങ്ങൾക്ക് എന്നോട് ചിലപ്പോൾ എന്തെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി ഈ ടോപ്പിക്കായിട്ട് ഞാൻ കൊണ്ട് ഈ വഴിക്ക് വരില്ല കേട്ടോ, സീരിയസ്ലി. ഞാൻ അവസാനത്തെ അത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഏകദേശം യൂട്യൂബ് സിഇഒൻ്റെ തലക്കകത്ത് കയറിയിരിക്കാനുള്ള മോഹമായിട്ട് നടക്കുന്ന ഒരാൾ യൂട്യൂബിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഒരു മനുഷ്യനൊരു പൊടി ഒരു ഒരു ഇതൊക്കെ പോരെ അല്ലേ? ചിലപ്പോൾ സർക്കാസ്റ്റിക്കായിട്ട് എഴുതിയായിരിക്കും, പക്ഷെ നമ്മളും ഈ ഒരു രീതിയിലാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. അതോടുകൂടി ഈ പരിപാടി, ഈ കലാപരിപാടി, ഇതിൻ്റെ കലാപരിപാടി ഇവിടെ നിർത്തുന്നു. ഇതെന്തുകൊണ്ടാണ് നമ്മളെടുത്ത് ചെയ്യാനുള്ള റീസൺ എന്നറിയോ? ഒരു പ്രശ്നം അവസാനിച്ചു എന്ന് കണ്ടാൽ ആ പ്രശ്നം അവസാനിക്കണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും എടുത്തിട്ട് ചർച്ച ചെയ്യും. ഈ പ്രശ്നം ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എൻഡ് ചെയ്തു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇരിക്കുന്ന സമയത്ത് ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ സാധനം സോഷ്യൽ മീഡിയയിൽ യൂണിവേഴ്സിൽ പെട്ടതാണ്, അത് വേറെ ഗാലക്സിയിൽ കൊടുക്കുന്ന സാധനം എന്നല്ല. ഇൻസ്റ്റാഗ്രാം മോഡൽ തന്നെ. ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ വാട്സാപ്പിൽ സ്റ്റോറി ഇടുന്നത്, എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നത് rather than YouTube or anything? You want say, you convey something. നിങ്ങൾ ആൾക്കാരിലേക്ക് എന്തെങ്കിലും കൺവേ ചെയ്യാൻ, പേഴ്സണലി ഒക്കെ നിങ്ങളുടെ ഗ്രഡ്ജ് ആണെങ്കിലും ഈഗോ, മെയിനായിട്ട് നിങ്ങളുടെ ഈഗോ, മനസ്സിൽ കിടന്ന് പുകയുന്ന ഈഗോ നിങ്ങൾക്ക് പുറത്ത് പറയാനും വയ്യ. അതെന്താ വെച്ചാൽ ആരെയും കാടടക്കി വെടിവെക്കാന്നൊക്കെ പറയില്ല, ആരെയും അറിയാത്ത രീതിയിൽ നിങ്ങൾ പുറത്തേക്ക് ഷൂട്ട് ചെയ്ത് കളയുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സാപ്പിൻ്റെ story. That is actually meant for someone. ആരെങ്കിലും നിങ്ങൾ ഒരു എല്ലാവരും സ്റ്റോറി ഇടുന്നതും വാട്സാപ്പിലാണ് ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി എന്നുള്ള പേർപ്പസാണ്. അത് ഏതെങ്കിലും ഒരുത്തനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ വീഡിയോ ഒരു മാസിനെ കാണിക്കാൻ അതിന് വേറൊരു മോണിറ്ററി ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, ഈവൻ വ്ളോഗോ തന്നെയാണ്. പക്ഷേ ഇതല്ല. ഇതെന്താ വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണൽ ഗ്രഡ്ജ് കാണിക്കുന്നത്. എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും അവനോട് ആ ദേഷ്യം, അല്ലെങ്കിൽ അവരോട് ഇപ്പോഴും ആ ദേഷ്യം കടന്ന് കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് മനസ്സിലുള്ളത് കൊണ്ട് അത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ഫ്രസ്ട്രേഷൻ തീർക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷനിൽ മാത്രമാണ് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സാപ്പ് ഇതിൽ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് സ്റ്റോറി ഇടുന്നത്, അത് മറ്റൊരു അറിഞ്ഞോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഈ അവസാന പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ അതവിടെ അവസാനിക്കണം കേട്ടോ. അല്ലാണ്ട് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട് that doesn't look nice. ഒറ്റയടിക്ക് പറഞ്ഞിട്ട് ശ്വാസം മുട്ടുന്നു. പോയി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.